ഞണ്ടമ്മയുടെ ഉപദേശം. കടൽക്കരയിൽ കൂടി ഒരു ഞണ്ടമ്മയും മകളും കൂടി ഉലാത്തുകയായിരുന്നു. പല കാര്യങ്ങളും അവർ സംസാരിച്ചു. പെട്ടെന്ന് ഞണ്ടമ്മ സ്വല്പം പരിഭവത്തിൽ മകളോട് പറഞ്ഞു, എന്താടീ പെണ്ണെ, നിന്റെ നടത്തം വളരെ മോശമാണല്ലോ. മറ്റു ജീവികളെല്ലാം മുന്നോട്ട് നടക്കുമ്പോൾ നീ മാത്രം ഇങ്ങനെ പിന്നോട്ട് നടക്കുന്നത്? മകൾ ഞണ്ട് അമ്പരന്നു. അവൾ ചോദിച്ചു, അമ്മ എന്താണ് ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത്? അമ്മയല്ലേ എന്നെ നടത്തം പഠിപ്പിച്ചത്? അമ്മ പറയുന്നതനുസരിച്ചും അമ്മയെ അനുകരിച്ചുമാണ് ഞാൻ നടത്തം അഭ്യസിച്ചത്. എന്നിട്ടിപ്പോൾ അമ്മയെപ്പോലെ നടക്കുന്നതിന് അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നത് ആശ്ചര്യമായിരിക്കുന്നു. മകൾ തുടർന്നു, ഏതായാലും പെട്ടെന്ന് നടത്തം മാറ്റുക സാധ്യമല്ല. നിർബന്ധമാണെങ്കിൽ മുന്നോട്ട് നടക്കുന്നത് എങ്ങനെയാണെന്ന് അമ്മ തന്നെ പഠിപ്പിക്കൂ. അമ്മ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ ഞാനും അതുപോലെ നടക്കാൻ ശ്രമിക്കാം. ഈ വാക്കുകൾ കേട്ട് അമ്മയുടെ മുഖം വിളറി. അവർ പെട്ടെന്ന് മറ്റേതോ വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു സംസാരിക്കുവാൻ തുടങ്ങി. കൂട്ടുകാരെ, അവനവൻ ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യാൻ ഉപദേശിക്കുന്നത് ശരിയല്ല.